venjaramoodu അഞ്ചു പേരെ ഇരുപത്തിമൂന്നുകാരൻ ചുറ്റികയ്ക്കടിച്ച് കൊലപ്പെടുത്തിയെന്ന വാർത്ത ഞെട്ടലോടെയാണ് മലയാളികൾ മുഴുവൻ കേട്ടറിഞ്ഞത്. ഒരു പ്രൊഫഷണൽ കില്ലറെ പോലെ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ് വെഞ്ഞാറമൂട്ടിലെ Affan ഈ കൂട്ടക്കൊലപാതകങ്ങൾ നടത്തിയത്. വീടും വീട്ടുകാരെയും നോക്കി ഒടുവിൽ ഗൾഫിലുള്ള ഉപ്പയ്ക്ക് ഒരു കോടിയോളം രൂപയുടെ കടമായി. അതോടെ നാട്ടിലേക്ക് വരാൻ സാധിക്കാത്ത വിധം യാത്രാവിലക്കും ഉപ്പ റഹീമിന് വന്നു. ഗൾഫിൽ നിന്നും കാശ് കിട്ടാതായതോടെ ആഗ്രഹിച്ചതുപോലുള്ള ജീവിതവും ഡിഗ്രി പോലും വിദ്യാഭ്യാസമില്ലാത്ത അഫാന് സാധിച്ചില്ല. ഇതോടെ പ്രണയിച്ച പെണ്ണായ ഫർസാനയുമായി ആഘോഷത്തോടെ ജീവിക്കാൻ പണമില്ലാത്തതും അഫാന്റെ സ്വൈര്യം കെടുത്തി. വീട്ടിൽ നിന്നും പണം കിട്ടാതായതോടെ Affan പലരിൽ നിന്നും പണം കടം വാങ്ങിച്ചിരുന്നു. മദ്യപിക്കാനും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാനുമൊക്കെയായിരുന്നു ഈ പണം ഉപയോഗിച്ചത്. പണത്തിനു വേണ്ടി മാതാവ് ഷെമിയുമായി വഴക്കുണ്ടാകുന്നതും പതിവായിരുന്നു. ഗൾഫിൽ ജോലി ചെയ്യുന്ന അഫാന്റെ പിതാവ് റഹീം സാമ്പത്തിക പ്രശ്നങ്ങളിൽ നട്ടം തിരിഞ്ഞതോടെയാണ് അഫാനും കാശു കിട്ടാതായത്. ബിസിനസ്സെല്ലാം പൊളിഞ്ഞ് നാട്ടിലേക്ക് വരാൻ പോലും കഴിയാത്ത റഹീം കുറച്ചു കാലമായി ഗൾഫിൽ തന്നെയായിരുന്നു. ഇതോടെ അഫാന്റെ വിളയാട്ടമായിരുന്നു വീട്ടിൽ. ഉമ്മ എന്തെങ്കിലും ചോദ്യം ചെയ്താലോ വഴക്കു പറഞ്ഞാലോ കൂടി ഉപദ്രവിക്കാൻ മുതിർന്നിരുന്നു. ഉമ്മയോട് കാശ് ചോദിച്ച് വഴക്കുണ്ടാക്കിയ ശേഷമാണ് അവരെ അതിക്രൂരമായി അടിച്ചിട്ട് Affan Pangode എലിച്ചുഴി പുത്തൻ വീട്ടിലെത്തിയത്. അവിടെയായിരുന്നു ഉപ്പയുടെ ഉമ്മ സൽമാ ബീവി ഉണ്ടായിരുന്നത്. അവരെ തലക്കടിച്ചു കൊന്ന് അവരുടെ കഴുത്തിൽ കിടന്ന സ്വർണമാലയും കവർന്നു. തുടർന്ന് അത് വിറ്റ് കാശുമായിട്ടാണ് ഉപ്പയുടെ സഹോദരൻ ലത്തീഫിന്റെ എസ് എൻ പുരത്തെ വീട്ടിലെത്തിയത്. ലത്തീഫ് ഒന്നര ലക്ഷം രൂപയോളം റഹീമിന് നൽകിയിരുന്നു. അത് തിരിച്ചു കൊടുക്കാത്തതിനെ ചൊല്ലി വഴക്കുമുണ്ടായി. അങ്ങനെയാണ് ആ വൈരാഗ്യത്തിനുമേൽ ലത്തീഫിനെയും ഭാര്യ ഷാഹിദയെയും കൊലപ്പെടുത്തിയത്. ഷാഹിദയുടെ നെറ്റിയിലാണ് ആഴത്തിലുള്ള മുറിവ്. ലത്തീഫ് ഹാളിലെ കസേരയിൽ ഇരിക്കുന്ന നിലയിലാണ്. ലത്തീഫിന്റെ നെറ്റിക്ക് കുറുകെ ആഴത്തിൽ വെട്ടേറ്റ മുറിവുണ്ട്. പിന്നീട് സ്വന്തം വീട്ടിലെത്തി പെൺ സുഹൃത്തിനെയും ചുറ്റികയ്ക്കടിച്ചും വെട്ടിയും കൊലപ്പെടുത്തി. ഫർസാനയുടെ മുഖം വികൃതമായ നിലയിലായിരുന്നു. നെറ്റിയുടെ ഇരുവശത്തും മധ്യത്തിലും ചുറ്റിക കൊണ്ടടിച്ച പാടുണ്ട്. സ്കൂൾ വിട്ടുവന്ന സഹോദരൻ അഫ്സാനെ വെഞ്ഞാറമൂട്ടിലെ കടയിലെത്തിച്ച് കുഴിമന്തി വാങ്ങി നൽകി. തുടർന്ന് വീട്ടിലെത്തിച്ച് ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊല്ലുകയായിരുന്നു. ശേഷം വീടിന്റെ വാതിലും ജനലുകളും പൂർണ്ണമായും അടച്ച ശേഷം ഗ്യാസ് സിലിണ്ടർ തുറന്നുവിട്ടിരുന്നു. ഇതിനുശേഷമാണ് പോലീസിലെത്തി കീഴടങ്ങിയത്. പൂട്ടിയ നിലയിലുള്ള അഫാന്റെ വീടിന്റെ വാതിൽ ചവിട്ടി തുറന്നാണ് പോലീസ് അകത്തുകടന്നത്. ഫയർഫോഴ്സാണ് ഗ്യാസ് നിർവീര്യമാക്കിയത്. ഗുരുതരമായി പരിക്കേറ്റ ഷെമിയെ അപ്പോൾ തന്നെ ആശുപത്രിയിലും എത്തിച്ചു. തുടർന്നാണ് പോലീസ് ഇൻക്വസ്റ്റ് നടത്തി അഫ്സാന്റെയും ഫർസാനയുടെയും മൃതദേഹം ഗോകുലം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. റഹീമിന്റെ ഉമ്മ സൽമാ ബീവിക്കൊപ്പം കൂട്ടുകിടക്കാൻ വന്ന ബന്ധു എത്തിയപ്പോഴാണ് അടുക്കളയിൽ മരിച്ച നിലയിൽ അവരെ കണ്ടെത്തിയത്. കാൽ തെറ്റി വീണ് മരിച്ചെന്നായിരുന്നു സംശയം. മരണവിവരം പറയാൻ ലത്തീഫിനെ വിളിച്ചെങ്കിലും കിട്ടിയില്ല. തുടർന്ന് അടുത്ത വീട്ടിലുള്ളവരോട് കാര്യം പറയാൻ ഏൽപ്പിച്ചു. അവർ പോയി നോക്കിയപ്പോഴാണ് ലത്തീഫും ഭാര്യ സജിതാ ബീവിയും മരിച്ച നിലയിൽ കണ്ടത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.